കേരളത്തിലെ ചിലയിടങ്ങളിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലും അതിശക്തമായ മഴ തുടരുന്നുവെന്ന് ഞങ്ങളുടെ ചെന്നൈ ബ്യൂറോ അറിയിക്കുന്നു. ചെന്നൈ ഉൾപ്പെടെ 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 11 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. മുഹമ്മദ് റഗീസ് ചെന്നൈയിൽ നിന്ന് ചേരുന്നു. റഗീസ്, ഗുഡ് മോർണിംഗ്, പറയൂ.
Morning SKN. തമിഴ്നാട്ടിലും മഴ കനക്കുകയാണ്. ചെന്നൈ ഉൾപ്പെടെയുള്ള 7 ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറത്തേക്കുള്ള അപ്ഡേറ്റ് ആണിത്. ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പെട്ട്, റാണിപ്പേട്ട്, തിരുവണ്ണാമല, വിഴുപ്പുറം എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുവെ ഇന്ന് തമിഴ്നാട്ടിൽ മഴ കനക്കും എന്നുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. 4 ജില്ലകളിൽ നേരത്തെ റെഡ് അലർട്ട് നൽകിയിരുന്നു. ഏതാണ്ട് 10 മണിക്ക് ശേഷം അതിശക്തമായ മഴ പെയ്യും എന്നുള്ളൊരു മുന്നറിയിപ്പാണ് നിലവിലുള്ളത്. ഇന്നലെ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗമൊക്കെ ചേർന്നിരുന്നു. കൃത്യമായ നിർദ്ദേശങ്ങളൊക്കെ നൽകി. ഇന്ന് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിന്റെ നേതൃത്വത്തിലും ഇത്തരത്തിലൊരു യോഗം ചേർന്നുകൊണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തും. പല ജില്ലകളിലും അതിശക്തമായ മഴയുണ്ട്. ഒപ്പം തന്നെ ഈ ദീപാവലി കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ആളുകൾ ഏതാണ്ട് 10 ലക്ഷത്തോളം പേർ ചെന്നൈയിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുണ്ട്. അവർ തിരിച്ചെത്തുമ്പോൾ ഈ മഴയും ഒപ്പം തന്നെ ഗതാഗത കുരുക്കുമൊക്കെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ ഈ അതിർത്തി മേഖലകളിലും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട റോഡുകളിലുമൊക്കെ വലിയ തിരക്കുണ്ട്. പലതും വെള്ളത്തിനടിയിലൊക്കെയാണ്. അങ്ങനെ വെള്ളം താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ കയറുന്നുണ്ട്. ഇവരെ എത്രയും പെട്ടെന്ന് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള നിർദ്ദേശമൊക്കെയും നൽകിയിട്ടുണ്ട്. SDRFന്റെയും NDRFന്റെയും സംഘങ്ങളൊക്കെ തന്നെയും തയ്യാറാണ്. പ്രശ്നബാധിത മേഖലകളിൽ പെട്ടെന്ന് വെള്ളം കയറുന്ന മേഖലകളിലൊക്കെയും ഇവർ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകളിലൊക്കെയും വെള്ളം വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. വെള്ളത്തിന്റെ നിരക്ക്, ആ ഒരു ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തീരപ്രദേശങ്ങളിലുള്ളവർ ഇത്തരത്തിലുള്ള മേഖലകളിൽ ഒക്കെ താമസിക്കുന്നവർ ശ്രദ്ധ പുലർത്തണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും 3 ദിവസം കൂടി മഴ തുടരാനാണ് സാധ്യത. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.